മാത്യു കുഴൽനാടനെതിരെ ഇടുക്കിയിൽ പടയൊരുക്കവുമായി സി പി ഐ എം. മാത്യു കുഴൽനാടന്റെ ഭൂമിയിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ സി പി ഐ എം നീക്കം. മാന്യതയുണ്ടെങ്കിൽ ഭൂമി വിട്ടു നൽകണമെന്ന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കി കോടീശ്വരനായി മാറിയ ആളാണെന്നും കുഴൽനാടന്റെ വരുമാനം സംബന്ധിച്ച് അന്വേഷിക്കണമെന്നും സി വി വർഗീസ്. ഭൂമിക്കച്ചവടത്തിൽ മാത്യു കുഴൽനാടൻ അവസാന വാക്കാകാൻ ശ്രമിക്കുന്നുവെന്നും സി പി എം വിമർശനം. മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരായ കേസിൽ കോടതിയിൽ നിന്നും മാത്യു കുഴൽനാടൻ തിരിച്ചടി ഏറ്റുവാങ്ങിയതിന് തൊട്ടുപിന്നാലെയാണ് കുഴൽനാടനെതിരെ പടപ്പുറപ്പാടുമായി സി പി ഐ എം Idukki ജില്ലാ നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്. കുഴൽനാടൻ ഭൂമി വാങ്ങിയത് കയ്യേറ്റ ഭൂമിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയെന്ന് ആവർത്തിച്ച് സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്.
അവിടെ നിർമ്മ റിസോർട്ട് നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ള കേസ് ദേവികുളം തഹസിൽദാരായിരുന്ന പി എ ഷാജി ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന ആ കേസ് നടത്തിപ്പ് സംബന്ധിച്ച് ഉപദേശം നേടുന്നതിന് വേണ്ടിയാണ് മാത്യു കുഴൽനാടനെ പ്രതികളായിട്ടുള്ളവർ സമീപിച്ചത്. അപ്പൊ ഈ അമ്പത്തഞ്ച് സെന്റ് സ്ഥലം അനധികൃതമാണെന്നും സർക്കാരിന്റെ ഭൂമിയാണെന്നും ആർക്കറിയാം? മാത്യു കുഴൽനാടൻ അറിയാം. അപ്പൊ അത് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഈ ഭൂമി വാങ്ങിയിട്ടുള്ളത്. ആ സർക്കാരിന്റെ ഭൂമിയാണ്. ആ ഭൂമി വിട്ടുകൊടുക്കാനുള്ള നിലപാട് മാതൃക ഒരു മാന്യതയാണ് മാത്യു കുഴൽനാടൻ കാണിക്കേണ്ടത്.
ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ കോടതിയിലെത്തിച്ചത് മാത്യു കുഴൽനാടനാണ്. ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കി കോടീശ്വരനായ ആളാണ് കുഴൽനാടനെന്നും വരുമാനം സംബന്ധിച്ച് അന്വേഷിക്കണമെന്നും സി വി വർഗീസ് വ്യക്തമാക്കി.
പഞ്ചായത്ത് ഭരണ സംവിധാനത്തെ സ്വാധീനിച്ച് അത് അദ്ദേഹത്തിന്റെ പേരിലാക്കി മാറ്റി റിസോർട്ട് എന്ന ലൈസൻസ് സമ്പാദിച്ചു. അപ്പൊ ഇതിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ ഓരോ സന്ദർഭത്തിലും വളരെ കൃത്യമായി ഭൂമി തട്ടിപ്പ്, അതുപോലെ തന്നെ ഭൂമി തട്ടിപ്പിന് വേണ്ടി സർക്കാർ ഭൂമി കൈവശപ്പെടുന്നതിന് ഗൂഢാലോചന, സാമ്പത്തിക ക്രമക്കേട്. എന്തുകൊണ്ട് അദ്ദേഹം തലേ ദിവസം സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി ഭൂമി മേടിക്കുമ്പോൾ ഒരു കോടി രൂപ, സത്യവാങ്ങിൽ കൊടുക്കുമ്പോഴോ മൂന്ന് കോടി രൂപ. അപ്പൊ സാമ്പത്തിക ക്രമക്കേട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് രണ്ട് കോടി രൂപയുടെ വ്യത്യാസം.
ഇടുക്കിയോട് മാത്യു കുഴൽനാടൻ ചെയ്തു വച്ചിരിക്കുന്നത് വലിയ പാതകം. ഭൂമി കച്ചവടത്തിൽ മാത്യു കുഴൽനാടൻ അവസാന വാക്കാകാൻ ശ്രമിക്കുന്നുവെന്നും സി വി വർഗീസിന്റെ വിമർശനം.
അനധികൃതമായി നിർമ്മിച്ച, കയ്യേറിക്കൊണ്ട് നിർമ്മിച്ച റിസോർട്ടിൻ്റെ ഉടമയായി മാറിയപ്പോൾ മാത്യു കുഴൽനാടൻ ചെയ്യേണ്ടത് ധാർമ്മികമായി അൻപത്തഞ്ച് സെന്റ് സ്ഥലം സർക്കാരിലേക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാവണം. അതിന് മഞ്ഞഞ്ഞ കുഞ്ഞഞ്ഞ ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല.
മാത്യു കുഴൽനാടന്റെ ഭൂമി ഏറ്റെടുത്ത് ഭൂരഹിതർക്ക് വിതരണം നടത്തണമെന്നതാണ് സി പി ഐ എം നിലപാട്. പാർട്ടി ജില്ലാ കമ്മിറ്റി കൂടിയാലോചിച്ച് സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.